നമുക്ക് പെട്ടെന്നൊരു കല്യാണമോ ഫംഗ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രോഡക്റ്റ് കൈ കിട്ടിയ സമയത്ത് ഞാൻ മുഖത്താണ് ഇട്ടത്. അപ്പോൾ മുഖത്തിട്ടപ്പോൾ നല്ല റിസൾട്ട് ആയിരുന്നു. നമുക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഇടാവുള്ളേ. ഇപ്പോൾ ഒരു വട്ടം ഇട്ടത് കൊണ്ട് എൻ്റെ മുഖത്ത് ഇപ്പം നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ കൈ ഫുള്ള് ടാൻ അടിച്ചിരിക്കുകയാണ്. എൻ്റെ കൈയുടെ ബാക്ക് സൈഡ് കണ്ടില്ലേ? ഇൻസ്റ്റയിൽ ഭയങ്കരമായ വൈറലായ സമയത്ത് ഞാൻ ഓർഡർ ചെയ്തത് തന്നെ. പക്ഷെ ഒന്നും പറയില്ല, നല്ല അടിപൊളി റിസൾട്ട് ആണ്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. ഇത് നമ്മുടെ നിക്കോണിയുടെ tan vanish gluta kojic skin polish ആണ്. വെറും ട്വന്റി മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും. ഇതിനകത്തൊരു ക്രീം ഉണ്ട്, പിന്നെ അതിന്റെ കൂടെ തന്നെ മോയ്സ്ചറൈസിങ് ക്രീമും പിന്നെ ബ്രഷ് ബൗളൊക്കെ ഉണ്ട്. ഇത് മിക്സ് ചെയ്ത് നിങ്ങളെ കാണുന്ന സമയത്ത് കുറച്ച് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലൈവായിട്ട് ഞാൻ ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കൈയുടെ ബാക്ക് സൈഡിൽ നല്ല ടാനാണ്. എൻ്റെ കൈയുടെ ഫ്രണ്ട് വശം ഒരു കളർ, ബാക്ക് ഇരുണ്ടുമാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. ഇതിന്റെ കൂടെ തന്നെ മോയ്സ്ചറൈസിങ് ക്രീം ഇടണേ. അത് നമ്മൾ ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ മിക്സ് ചെയ്തേക്കുന്ന സാധനം ഇടണേ. ഇതാ വാഷ് ചെയ്ത് കളയുമ്പോൾ അതിന്റെ റിസൾട്ട് കണ്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മുഖത്താണ് യൂസ് ചെയ്തത്. എൻ്റെ കൈയുടെ ആ ഷെയ്ഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ആ മെഗൽ ഭാഗം ഇടാത്ത ഭാഗം ഇരുണ്ടും താഴ്ഭാഗം നല്ല ബ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യം നമ്മുടെ മുഖത്തിടാമേ. അപ്പൊ എന്തായാലും നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.